അഗളി പഞ്ചായത്തിലെ കാവുണ്ടിക്കല്ലിനടുത്ത് സ്വാഭാവിക നീർച്ചാലുകളും തോടും നികത്തി ഭൂമി തരം മാറ്റുന്നതായി പരാതി.
കാവുണ്ടിക്കല്ലിൽ നിന്നും ഗോളിക്കടവിലേക്കുള്ള പ്രധാന റോഡിന്റെ അരികിലെ കുന്നിൻ ചെരുവിനോട് ചേർന്ന തോടാണ് നിബന്ധനകൾക്ക് വിരുദ്ധമായി മണ്ണിട്ട് നികത്തുന്നത്. അവധി ദിവസങ്ങളിലാണ് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെയുള്ള പ്രവർത്തനം. പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് പ്രവർത്തനമെന്നാണ് റവന്യൂ അധികൃതരുടെ വിശദീകരണം. അനധികൃത കുന്നിടിക്കലും നീർച്ചാലുകളും തോടുകളും മണ്ണിട്ട് നികത്തുന്നതും തടയണമെന്നും അനുമതി നൽകരുതെന്നും പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നതായും ഭരണസമിതിയും ഉദ്യോഗസ്ഥരും നടപടിയെടുക്കുന്നില്ലെന്നും ജൈവ വൈവിധ്യ സമിതി കൺവീനർ പ്രതാപൻ പറഞ്ഞു.
ഈ അഗളി ഗ്രാമപഞ്ചായത്തിൻ്റെ കാവണ്ടിക്കലിന് സമീപത്തായിട്ട് തകരപ്പാടി എന്ന പ്രദേശത്ത് സ്വാഭാവിക നീർച്ചാലുകൾ നിരന്തരമായിട്ട് ഇപ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ സ്വാഭാവിക നീർച്ചാലുകളെല്ലാം ഇടിച്ചു നിരത്തി ഇത് ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രധാന നീർച്ചാല് തന്നെയാണ് മണ്ണിട്ട് നികത്തിയിരിക്കുന്നത്. ഇങ്ങനെ വൻതോതിൽ ഭൂമാഫിയകൾ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നേരത്തെ ഞങ്ങൾ അഗളി ഗ്രാമപഞ്ചായത്തിലെ ജൈവവൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കൺവീനർ എന്ന രീതിയിലും കമ്മിറ്റികളും കമ്മിറ്റിയും ഈ കാര്യത്തിൽ നേരിട്ട് പരാതി നൽകുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഇപ്പോഴും ആ സ്ട്രീമും ഇത്തരത്തിൽ മണ്ണിട്ട് വ്യാപകമായി നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്വാഭാവിക നീർച്ചാലിന് തടസ്സം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ജൈവവൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റി എന്ന രീതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ടത്ര രീതിയിലുള്ള നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് പരക്കെയുള്ള വിഷയം.
ഇതിൽ നിലവിലിപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം പഞ്ചായത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്, റവന്യൂവുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അവർ പറയുന്നത്.
അഗളി ഗ്രാമപഞ്ചായത്തിൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു, ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പഞ്ചായത്തിൻ്റെ അധീനതയിലാണ് യഥാർത്ഥത്തിൽ വരുന്നത്. ഈവൻ ദോ എങ്ങനെയായാലും ഈ സ്വാഭാവിക നീർച്ചാലുകളെല്ലാം ഇത്തരത്തിൽ മണ്ണിട്ട് നികത്തുകയും മലകൾ ഇടിച്ചു നിരത്തുന്നതായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് ജൈവവൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റി ചെയ്തിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഇതിന് വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ജൈവവൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ആക്ഷേപം.
ഇതു സംബന്ധിച്ച ജൈവ വൈവിധ്യ ബോർഡിന് പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. U T V news, Attappadi.